സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. കോട്ടയത്തും എറണാകുളത്തും റെഡ് അലർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിര, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള മുന്നറിയിപ്പിൽ അതിതീവ്ര മഴ സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ന് രണ്ട് ജില്ലകൾക്ക് അതിതീവ്ര മഴ ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വരികയാണ്. കോട്ടയം, എറണാകുളം ജില്ലകൾക്കാണ് ഇന്ന് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. ഒപ്പം തന്നെ 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകൾക്കാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ്. ഒപ്പം തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്ക് ഇന്ന് യെല്ലോ അലർട്ട് ജാഗ്രതാ മുന്നറിയിപ്പും നൽകുകയാണ്. നാളെ 4 ജില്ലകൾക്കും ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകൾക്കാണ് നാളെ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ശക്തമായ കാറ്റിനൊപ്പം ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ മണിക്കൂറിൽ പ്രഖ്യാപിക്കുകയാണ്. ശക്തമായ കാറ്റിനൊപ്പം ജാഗ്രത തുടരണം എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള മുന്നറിയിപ്പ്. ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാകുന്ന സംസ്ഥാനത്തെ സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ്. സ്വാഭാവികമായും മുൻകരുതൽ ശക്തമാക്കണമെന്നും മരച്ചുവട്ടുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്നും ഒപ്പം തന്നെ ഇത്തരം മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൂടി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും 31-ാം തീയതിയോടുകൂടി കാലവർഷം കേരളത്തിലേക്ക് എത്താൻ പോകുന്നതിന് മുൻപ് തന്നെ അതിശക്തമായ മഴയാണ് സംസ്ഥാന വ്യാപകമായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന 4 ദിവസം കൂടി സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് നിലവിലെ മുന്നറിയിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരുപക്ഷെ 4 മണിയോടെ കൂടി വരുന്ന മുന്നറിയിപ്പിൽ കൂടുതൽ ജില്ലകൾക്ക് അലേർട്ട് മാറാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ മഡഗാസ്കറിനും കന്യാകുമാരിക്കും മുകളിലായി കാലവർഷ കാറ്റ് തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വെള്ളിയാഴ്ചയോട് കൂടി കേരളത്തിലേക്ക് കാലവർഷം എത്തും. 3-ാം തീയതിയോട് കൂടി അതിതീവ്ര മഴ സംസ്ഥാന വ്യാപകമായി ലഭ്യമാകും എന്നുള്ളതാണ് നിലവിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പും പ്രവചനവും. ആതിര.